അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കമ്പല്ലൂരിൽ പട്ടിണിരഹിത ഗ്രാമ പദ്ധതി സംഘടിപ്പിച്ചു. അതിജീവനോത്സവത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി ഈസ്റ്റ് എളേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ ഭിന്നശേഷി കുട്ടികൾക്കായാണ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഈസ്റ്റ് എളേരി വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്കായി കമ്പല്ലൂരിൽ സംഘടിപ്പിച്ച അതിജീവനോത്സവവും പട്ടിണിരഹിത ഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും ഈസ്റ്റ് എളേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ നിർവഹിച്ചു.
സമാധാനം, മനസ്സിനൊരു സുഖം. പ്രത്യേകിച്ച് നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിലും ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കൂളിംഗ്. അത് ഈ കെട്ടിടത്തിന്റെയും നമ്മുടെ മരങ്ങളുടെയും കൂടാതെ നമ്മുടെ ഈ കുട്ടികളുടെ ആ നിഷ്കളങ്കമായ ചിരിയും സന്തോഷവും ഒക്കെ ആയിരിക്കാം. എന്തായാലും നല്ലൊരു സമാധാനമുള്ള ഒരു മീറ്റിംഗിലേക്കാണ് വരാൻ കഴിയുന്നത്. ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നത്. തിരക്കുണ്ട്. ഏഹ് ഞാൻ ഇന്നിപ്പോ ചങ്ങനാശ്ശേരിയിൽ അവിടെ എന്റെ കു- മോളുടെ അടുത്തെത്തേണ്ടതായിരുന്നു. പക്ഷെ ജിജി ഞാൻ നേരത്തെ ഈ പ്രോഗ്രാം ചാർട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് പോകാൻ പറ്റിയില്ല. ഇന്ന് വൈകുന്നേരം ഞാൻ എന്തായാലും ചൊവ്വാഴ്ച അവിടെ എത്തും. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഇവരുടെ പരിപാടിയൊക്കെ കാണണമെന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമുക്കതുപോലെ തന്നെ ജിജിയെ സംബന്ധിച്ചിടത്തോളം കമ്പല്ലൂര് അല്ല ഞങ്ങൾ ചിറ്റാരിക്കാലും കഴിയുള്ളൂ. ഇവിടെ ഇപ്പോൾ അതാ കുറച്ച് പാക്കറ്റുകളുടെ അരി, അതും എല്ലാ ആഴ്ചയിലും മാസത്തിലൊന്ന് മാസത്തിലൊന്ന് ആണ് കൊടുക്കാറ്. അത് ആഴ്ചയിലൊന്ന് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ജിജി കമ്പല്ലൂർ അധ്യക്ഷത വഹിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ പ്രേംലാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Civil police officer Khalifa Udinur, fire rescue officer Rajesh Poongode, civil police officer Sahadevan Nallur, sister Jismaria, reverend father Sherin Pravithumalayil, V U P chairman Sasi, Kollada Juma Masjid ഖത്തീബ് നൌഷാദ് മദനി വാഴവളപ്പിൽ തുടങ്ങിയവരും പൊതുപ്രവർത്തകരും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റും ജ്യോതി ഭവൻ സ്പെഷ്യൽ സ്കൂളും ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പതിനാലാം വാർഡും മുൻകൈയെടുത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.